മാധ്യമങ്ങളിലെ വയലൻസ്, അക്രമം, പ്രത്യേകിച്ചും ദൃശ്യമാധ്യമങ്ങളിൽ, സിനിമയിലും ടെലിവിഷൻ പ്രോഗ്രാമിലുമുള്ള വയലൻസ് വലിയൊരു ഒരു വിഷയമാണിന്ന്. വിഷയം എന്ന് വെച്ചാൽ എല്ലാവരും, വിദ്യാഭ്യാസ പ്ര പ്രവർത്തകരും രക്ഷകർത്താക്കളും മാധ്യമ പ്രവർത്തകരും ചിന്താശക്തിയുള്ള എല്ലാവരും ഇതിനെപ്പറ്റി വളരെയധികം വ്യഥയോടും വ്യാകുലതയോടും ചിന്തിക്കുന്ന ഒരു വിഷയമാണ്. യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ചും ദൃശ്യമാധ്യമങ്ങൾക്ക്, ദൃശ്യമാധ്യമം എന്നാണ് നമ്മൾ പറയുന്നതെങ്കിൽ അതൊരു ടോട്ടൽ മാധ്യമമാണ്, അതിലില്ലാത്ത ഒന്നുമില്ല. അതിന് വളരെയധികം ശക്തിയുണ്ട് ഒരു മനസ്സിൽ, പ്രത്യേകിച്ചും വളർന്നു വരുന്ന ഒരു മനസ്സിൽ അതിന് വലിയ ശക്തിയുണ്ട്. മീഡിയ is the message എന്ന് വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറയപ്പെട്ടിട്ടുണ്ട്. അന്ന് ഇത്ര പോലും വിഷ്വൽ മീഡിയ ഇല്ലായിരുന്ന കാലത്ത് എഴുപതുകളിലും എൺപതുകളിലും പാശ്ചാത്യ രാജ്യങ്ങളിൽ ടെലിവിഷൻ വ്യാപനം വന്നപ്പോൾ അതിൻ്റെ വയലൻസ് ഇൻ ടെലിവിഷൻ എന്ന് പറഞ്ഞ വോള്യൂംസ് തന്നെ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ അത്രയൊന്നും വന്നിട്ടില്ല, എങ്കിലും ചില നിരീക്ഷണങ്ങളുണ്ട്. നിരീക്ഷണങ്ങളുടെ എല്ലാം പൊതുവായുള്ള ഇത് അവിടെ ഇരിക്കട്ടെ. നമുക്കിപ്പോൾ ആലോചിക്കേണ്ടത് ഇന്ന് വന്നിരിക്കുന്ന ഒരു പ്രതിസന്ധി, പ്രത്യേകിച്ച് ഇന്നത്തെ വന്ന ചില സിനിമകളെ പറ്റി, ചില പ്രോഗ്രാമിനെ പറ്റി, സിനിമകളെ പറ്റിയാണെങ്കിൽ ഇപ്പോൾ പല സിനിമകളും, ഞാൻ പേരൊന്നും പറയുന്നില്ല, പല സിനിമകളും കാണിക്കുന്ന വയലൻസ് അതിഭീകരമാണ്. പക്ഷേ അവയ്ക്കൊക്കെ നല്ല വ്യൂവർഷിപ്പും നല്ല റേറ്റിങ്ങും കിട്ടുകയാണ്. ഈ രണ്ടും പ്രശ്നമാണ്. ഒന്ന്, മാധ്യമത്തിൽ അക്രമം കാണിക്കുന്നത് വളരെയധികം സൗന്ദര്യാത്മകതയോടെയാണ്, എസ്തറ്റിക്സ്. എസ്തറ്റിക്സിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ എല്ലാ മനുഷ്യർക്കും ഇഷ്ടമാണ്, മിക്കവാറും ആളുകൾക്ക്, പ്രത്യേകിച്ചും കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എസ്തറ്റിക്സ്, വലിയവർക്കും അത് തന്നെ. എസ്തറ്റിക്സിൻ്റെ അകമ്പടിയോടെ എത്ര ജുഗുപ്സാവഹമായ ഒരു കാര്യം കാണിച്ചാലും അത് മനസ്സിലേക്ക് ഒരു എളുപ്പ വഴിയിൽ കയറിപ്പറ്റും. കയറിപ്പറ്റുമെന്ന് പറഞ്ഞാൽ കയറുകയും ചെയ്യും, പറ്റിയിരിക്കുകയും ചെയ്യും അവിടെ. അതാണ് ഈ ആ എസ്തറ്റിക്സിൻ്റെ ഒരു പ്രശ്നം. അത് ഈ സിനിമകളിലും ഒക്കെ സംഭവിക്കുന്നുണ്ട്, ഈ പേര് കേട്ട. രണ്ടാമത്, ഇതിന് കിട്ടുന്ന ആ വ്യൂവർഷിപ്പും അതിൻ്റെ റേറ്റിങ്സും ഒക്കെ കൂടെ വരുമ്പം അതൊരു വളരെ ഹൈപ്പാകുകയാണ്. മൂന്നാമത്, അതിൻ്റെ ടെക്നോളജി, ഈ അക്രമം കാണിക്കുന്ന, ഈ തലയ്ക്കടിക്കുന്നതാണെങ്കിലും ചുമ്മാ ഒരു കൂടം വെച്ച് അടിക്കുകയല്ല, അതിൽ കാണിക്കുന്ന അതിൻ്റെ പ്രിസൈസ് ഡീറ്റെയിലിംഗ്, അത് ഡെപ്പിക്റ്റ് ചെയ്യുമ്പം, അത് ചിത്രീകരിക്കുമ്പം എടാ കൊള്ളാമല്ലോ ഈ മെത്തേഡ് എന്ന് ഒരു പയ്യന് തോന്നും കേട്ടോ. ഇത് മറ്റേ നമ്മൾ മറ്റേ ഇതിനു മുമ്പ് കണ്ട സിനിമയിൽ എന്ത് കഷ്ടപ്പെട്ടാണ് അയാൾ അടിച്ചു കൊല്ലുന്നത്, ഇത് കണ്ട ഒറ്റ ഒറ്റ ഇതിൽ ഒറ്റ ഒറ്റ അത് അങ്ങനെ വിചാരിക്കും. ഈ ഒരു ഇത് കൊള്ളാം എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അത് മലയാളത്തിൽ എഴുതിയ രണ്ടിനും സ്പെല്ലിംഗ് ഒന്നാണ്, കൊല്ലാം എന്നും തോന്നും, കൊള്ളാമെന്ന് തോന്നിയാൽ കൊല്ലാമെന്നും തോന്നും. അതാണ് സംഭവിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം കാണുന്ന എല്ലാ കുട്ടിയും പോയി ഹാമർ എടുക്കും, തലക്കടിക്കും എന്നുള്ള അർത്ഥത്തിലല്ല. പക്ഷേ അതിനുള്ള ഒരു ഫെർട്ടൈൽ ഗ്രൗണ്ട് മനസ്സിലുണ്ടായിക്കഴിഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ കാര്യമായിട്ട് ആലോചിക്കേണ്ട ഒരു പ്രശ്നമാണ്. ഒന്ന്, ഈ ചിത്രീകരണത്തിനെ പറ്റിയുള്ള ഒരു ഒരു സെൽഫ് കൺട്രോൾ. മീഡിയയിലുള്ളവർ അവർ വളരെ പവർഫുൾ ഒരു മീഡിയ കൈകാര്യം ചെയ്യുന്നവരാണ്. തീർച്ചയായിട്ടും അത് സെൻസർ ബോർഡിൻ്റെ അകത്തുനിന്ന് കടന്നുകൂടാൻ മാത്രമല്ല, ആലോചിക്കണം അത് എങ്ങനെയാണ് എന്നത്. അപ്പോൾ അതിനുള്ള ഒരു നിയന്ത്രണം, റെസ്ട്രെയിൻ്റാണ് കൂടുതൽ പ്രയാസം ക്രിയേറ്റിവിറ്റിയിൽ. എഴുതാം, നമുക്ക് എത്ര പേജ് എഴുതാം, പക്ഷേ ആ പേജിനെ ആ കഴിയുന്നതും അനാവശ്യമായിട്ടുള്ള ദോഷം ആർക്കും ചെയ്യാത്ത രീതിയിൽ കുറുക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അതൊന്ന്. അപ്പം മീഡിയയിലുള്ളവർ തന്നെ, പ്രത്യേകിച്ചും സംവിധായകരായാലും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആയാലും ഫോട്ടോഗ്രാഫേഴ്സ് ആയാലും അവർക്കൊക്കെ ഇക്കാര്യത്തിലൊരു സ്വയം നിയന്ത്രണം, ശക്തമായ സ്വയം നിയന്ത്രണം വേണം. അത് മാധ്യമത്തിലുള്ളവർക്ക് തന്നെ അതിനൊരു കൂട്ടായ്മ വേണം. രണ്ടാമത്, സെൻസർ ബോർഡ് ഒരു കുറച്ചുകൂടെ തോട്ട്ഫുള്ളായിട്ട്, ഇപ്പം പത്ത് നൂറ് പിക്ചർ സിനിമ കണ്ട് വിധി എഴുതണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി പോയി. അപ്പോൾ അതെങ്ങനെ ചെയ്യാം എന്നുള്ളത് കൂടുതൽ ഇതായിട്ട് നമ്മൾ നോക്കണം. അതിൽ വരുന്ന അനാവശ്യമായ സ്വാധീനങ്ങളെ അതിജീവിക്കണം. മൂന്നാമത്, മാധ്യമങ്ങൾ ഇതിൻ്റെ റിപ്പോർട്ടിങ്ങിൽ തീർച്ചയായിട്ടും ഒരു ഇപ്പം ഒരു പർട്ടിക്കുലർ, അത് എന്ത് പനാന്നായാലും പാമരം എന്നായാലും പേരിട്ട സിനിമയാവട്ടെ, ഞാൻ പേരിപ്പൊന്നും പറയുന്നില്ല, ആ സിനിമയെ പ്രകീർത്തിച്ച് പിന്നെ റിവ്യൂസ് അധികം എഴുതേണ്ട ആവശ്യമില്ല. ശരിയാണ്, വയലൻസ് ജീവിതത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇതിൽ ഇങ്ങനെ ഉണ്ട് എന്നൊരു വരി എഴുതി ചേർത്ത് ബാക്കിയുള്ള അതിൽ ബാക്കിയുള്ള അതിൻ്റെ ജീവിത ഘടകങ്ങൾ, ഒരു സമൂഹത്തിൻ്റെ ഒരു സങ്കേതങ്ങൾ, അതിനെപ്പറ്റി ആയിരിക്കണം. ഈ ഹൈപ്പ് ഭയങ്കര പ്രശ്നമാണ്. അതിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് കൊള്ളാമല്ലോ എന്നവന് തോന്നും. അത് ഞാൻ പറഞ്ഞില്ലേ, അപ്പോഴേക്കും അത് ചെയ്യുന്നതോടുകൂടി അവൻ വിശേഷപ്പെട്ട ഒരു വ്യക്തി, ഒരു വിശിഷ്ട വ്യക്തിയായി മാറുകയാണ്. So he becomes a hero, every one. ഇത് കുട്ടികളെ സൗന്ദര്യാത്മകത അല്ലെങ്കിൽ ഏസ്തറ്റിക്സ് ഇഷ്ടം എന്ന് പറയുന്നത് പോലെ ക്വിക്കായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, വ്യത്യസ്തമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, ഒരു പ്രത്യേക വ്യക്തിത്വമാകുന്ന ഒരു തിളക്കമുള്ള ഒരാളാകുക, അതിനൊരു ഷോർട്ട് കട്ട് ഉണ്ടെങ്കിൽ അത് ആളുകളെ സ്വാധീനിക്കും. ചുരുക്കത്തിൽ ഈ രണ്ട് മൂന്ന് ഘടകങ്ങളാണ് മാധ്യമത്തിൽ തീർച്ചയായിട്ടും കാണിക്കുന്ന വയലൻസ് കുട്ടികളുടെ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട്. അത് നേരിട്ട് എ പ്ലസ് ബി എന്നുള്ള മട്ടിലായിരിക്കത്തില്ല, പക്ഷേ തീർച്ചയായിട്ടും അതൊരു സെൽഫ് നിയന്ത്രണം വേണം, സെൻസർ തോട്ട്ഫുൾ സെൻസർഷിപ്പ് വേണം. പിന്നെ മാധ്യമങ്ങൾ അവയെ ജനങ്ങളുടെ മൻ മുമ്പിലെത്തിക്കുന്നതിനുള്ള, I mean what I mean is print media ആയാലും അതർ ടൈപ്സ് ഓഫ് റിവ്യൂ ആയാലും അതിൽ കാണിക്കുന്ന ഒരു നിയന്ത്രണം. പിന്നെ ഇതെല്ലാം കൂടെ ചേർന്ന് ഇത് കഴിയുന്നതും രക്ഷിതാക്കളും കൂടെ ആ സിനിമ കണ്ടിട്ട് അതിനെപ്പറ്റിയുള്ള ഞാൻ ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഡിസ്കഷൻ കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തിൽ പതിനഞ്ച് മിനിറ്റെങ്കിലും അത് പറയുമ്പോൾ ഇവൻ അപ്പോഴൊന്നും മിണ്ടൂല, അവനത് ബോധിക്കത്തില്ല കുഞ്ഞിന്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അവൻ ഇങ്ങനെ പറഞ്ഞല്ലോ അച്ഛൻ അല്ലെങ്കിൽ അമ്മ, നോക്കട്ടെ എന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചാൽ അതൊരു ആദ്യത്തെ സ്റ്റെപ്പാണ്. അത് നമ്മൾ ശ്രമിക്കണം. തീർച്ചയായിട്ടും വയലൻസ് ഇന്നത്തെ അളവിലും ഇന്നത്തെ രീതിയിലും ഇന്നത്തെ തരത്തിലുള്ള അലങ്കാരങ്ങളും ആടയാഭരണങ്ങളോടും കൂടി നമ്മുടെ സ്ക്രീനുകളിൽ വരാൻ പാടില്ല. ഈ വയലൻസ് ഞാൻ പറഞ്ഞല്ലോ, വയലൻസ് കാണിച്ചു എന്ന് വെച്ചാൽ അതുപോലെ ചെയ്യും. പക്ഷേ ഇത് അന്യഥാ തന്നെ മനസ്സിൽ ഒരു അക്രമത്തിനുള്ള ഒരു പ്രേരണ ഉണ്ടായിക്കഴിഞ്ഞ ഒരു കുട്ടിക്ക്, അല്ലെങ്കിൽ ഒരു അക്രമത്തിൽ കൂടെ ഒരു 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 പ്രശ്നം പരിഹരിച്ചെടുക്കാമെന്ന് ഏതാണ്ടൊരു ഒരു രൂപരേഖ, രൂപരേഖയല്ല, അതിനുള്ള ഒരു ഒരു തയ്യാറ് എടുപ്പ് ഉണ്ടായിക്കഴിഞ്ഞ ഒരു വ്യക്തിക്ക് ഇത് ഒരു നല്ല ഇതാണ്. ചില സിനിമകളിൽ കാണിക്കുന്നു, കൊല മൃതശരീരം കൊലപാതകത്തിന് ശേഷം കൊണ്ടിടുന്നത് ഒരിക്കലും സംശയിക്കാത്ത ഒരു സ്ഥലത്ത് കൊണ്ടിടും. അതൊന്ന് കാണുമ്പോൾ ആ സ്ഥലവും ആ പരിസരവും അതുപോലൊരു മറ്റൊരു സ്ഥലവും അവൻ്റെ മനസ്സിൽ പ്രതിഷ്ഠിക്കപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ അതുപോലെ ഈ പല ചലച്ചിത്രങ്ങളിലും കാണിക്കുന്നത് അത് ഈ അക്രമത്തിനായാലും ആത്മഹത്യക്കായാലും അതിനുള്ള ആ ഒരു ടെക്നോളജിയുടെ, അതിനുള്ള ഒരു സംവിധാനത്തിൻ്റെ, അതിനുള്ള ഒരു ഫിസിക്കൽ എൻവയൺമെൻറ്റിൻ്റെ, മെക്കാനിക്കൽ ആയിട്ട് അത് ചെയ്യുന്ന നിർവഹണത്തിൻ്റെ സാധ്യതകളും അതിനുള്ള ഏതാണ്ടൊരു പാഠങ്ങളും കൂടി പകർന്നു നൽകുന്നു. അത് സംഭവിക്കുന്നുണ്ട്, പല ക്രൈമുകളിലും അത് പരാമർശിക്കപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ അതും നാം കണക്കിലെടുക്കണം.